സോഷ്യൽ മീഡിയയിൽ സജീവമായ താരമാണ് Navya Nair. Navya Nair പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ ഏറ്റവും പുതുതായി താരം പങ്കുവച്ചിരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നത്. ഏറ്റവും പുതുതായി ഒരു കുഞ്ഞുവാവയെ കളിപ്പിക്കുന്ന വീഡിയോ ആയിട്ടാണ് നവ്യ എത്തിയിരിക്കുന്നത്. ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹലിന്റെ മുമ്പിൽ നിന്ന് ഒരു കൊച്ചുകുട്ടിയുമായുള്ള വീഡിയോ ആണ് നവ്യ പങ്കുവച്ചത്. വീഡിയോയിൽ കുഞ്ഞിനെ വാത്സല്യം കൊണ്ട് കെട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പേര് മറന്നുപോയെങ്കിലും അവളെ മാലാഖക്കുട്ടി എന്ന് താൻ വിളിക്കുകയാണെന്ന് പറയുന്ന നടി ഒരു ദുരനുഭവം കൂടി പങ്കുവച്ചിരിക്കുകയാണ്. കുറെ കാലമായി കുട്ടികളെ കളിപ്പിക്കുന്നതിൽ നിന്നും താൻ മാറി നിൽക്കുകയായിരുന്നു എന്നാണ് നവ്യ പറയുന്നത്. തന്റെ രക്തബന്ധമുള്ള കുടുംബാംഗത്തിന്റെ കുഞ്ഞിനെ ചുംബിച്ചതിന്റെ പേരിൽ കേൾക്കേണ്ടി വന്ന വാക്കുകൾ തന്റെ മനസ്സിനെ വേദനിപ്പിച്ചുവെന്ന് പറഞ്ഞ നടി അതിനുശേഷം കുഞ്ഞുങ്ങളോടുള്ള അമിത സ്നേഹ പ്രകടനത്തിന് ഇളവ് വരുത്തിയെന്നും പറഞ്ഞിരിക്കുകയാണ്. അതേക്കുറിച്ചുള്ള നവ്യയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇങ്ങനെയാണ്. ഇടയ്ക്കൊരു ദുരനുഭവം ഉണ്ടായ ശേഷം പഴയ പോലെ കുട്ടികളെ എടുത്ത് കൊഞ്ചിക്കാറില്ലായിരുന്നു. തന്റെ തന്നെ കുടുംബത്തിലെ കുട്ടിയായിരുന്നു. പുറത്തു വളർന്നതുകൊണ്ട് അവളുടെ വർത്തമാനം ഇംഗ്ലീഷും മലയാളവും കുഴകുഴഞ്ഞു കേൾക്കാൻ നല്ല രസമായിരുന്നു. ഞങ്ങൾ കുറെ കുശലങ്ങൾ പറഞ്ഞു. പോകാൻ നേരം അവൾക്കൊരു ഉമ്മ കൊടുത്തു, കവിളിലും നെറ്റിയിലും ചുണ്ടിലും. ക്ഷുഭിതയായ അവളുടെ അമ്മ കുട്ടിയെ വഴക്കു പറഞ്ഞു. സ്ട്രേഞ്ചേഴ്സിനെ ഉമ്മ വയ്ക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് കുട്ടിയോട് പറഞ്ഞു. ഒരു നിമിഷം ഞാൻ സ്തബ്ധയായി പോയി. അവളുടെ അച്ഛനും ഞാനും ഒരു വീട്ടിൽ ഉണ്ടുമുറങ്ങിയും വളർന്നവരാണ്, രക്തബന്ധമുള്ളവരാണ്. എന്റെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നും പറയാതെ വിടവാങ്ങി. അതിനുശേഷം കുഞ്ഞുങ്ങളോടുള്ള അമിത സ്നേഹപ്രകടനത്തിനൊരു ഇളവ് വരുത്തി. പക്ഷേ ഇവളെന്നെ വശീകരിച്ചു, താജ്മഹലിനോളം തന്നെ. പേരറിയാത്ത മാതാപിതാക്കളെ ഞാൻ അവളെ വാരിപ്പുണരുമ്പോൾ നിങ്ങളുടെ മുഖത്ത് കണ്ട ആ സന്തോഷം എന്നെ ധന്യയാക്കി. വാവേ, നിന്റെ പേര് ചോദിച്ചെങ്കിലും ഈ ആന്റി മറന്നു. കാണുകയാണെങ്കിൽ കമന്റ് ബോക്സിൽ ഇടണം. അതുവരെ ഇവളെ മാലാഖ എന്ന് വിളിക്കട്ടെ എന്നുമാണ് നവ്യ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. കുറിപ്പ് പങ്കുവച്ചതോടെ നിരവധി പേര് കമന്റുകളുമായി രംഗത്തെത്തി. നവ്യെ പോലെ സമാന അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവരും തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. എന്നാൽ കുഞ്ഞുങ്ങളെ കിട്ടാതെ പോയതിന്റെ വേദനയും മറ്റു ചിലർ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ കുട്ടികളെ എടുക്കുന്നത് ചിലർക്ക് ഇഷ്ടമാകില്ലെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് മറ്റു ചിലർ. മാതാപിതാക്കൾക്കും അവരുടെ മക്കളോട് വേറെയുള്ളവർ അമിത സ്നേഹം കാണിക്കുന്നത് ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ചുംബിക്കുകയൊക്കെ ചെയ്യുമ്പോൾ. എത്ര അടുപ്പമുള്ളവരായാലും അത്തരം അനുഭവം പലർക്കും ഉണ്ടാവുമെന്നും ഒരാൾ കമന്റ് ചെയ്തു. അതുപോലെ കുട്ടികളെ ചുംബിക്കുന്നത് തെറ്റാണെന്ന് ചിലർ ചൂണ്ടിക്കാണിച്ചു വന്നതും ശ്രദ്ധേയമായി. മാതാപിതാക്കളല്ലാതെ കുഞ്ഞുങ്ങളെ ചുംബിക്കാൻ പാടില്ല. കുഞ്ഞുങ്ങൾക്ക് നമ്മളെ പോലെ ഇമ്മ്യൂണിറ്റി ഇല്ലല്ലോ, പെട്ടെന്ന് രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാവും പലരും ഇതിനെ എതിർക്കുന്നതെന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് നവ്യയുടെ പോസ്റ്റിന് താഴെ വരുന്നത്. ഏതായാലും ഇതോടെ നവ്യയുടെ പോസ്റ്റ് ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.